സംസ്ഥാനത്തെ ആദ്യ സദാചാര കൊലപാതകം നടന്ന കോഴിക്കോട് കൊടിയത്തൂരിൽ വീണ്ടും സദാചാര ആക്രമണം. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചാത്തമംഗലം പഞ്ചായത്തിലെ പാഴൂർ സ്വദേശി ആബിദിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച സദാചാര കൊലപാതകമായ ഷഹീദ് ബാവ കൊലക്കേസ് നടന്ന കൊടിയത്തൂരിലാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും സദാചാര ഗുണ്ടാക്രമണം നടന്നത്. ചുള്ളിക്കാപ്പറമ്പിലെ അക്ഷയ സെന്റർ നടത്തിപ്പുകാരനായ ചാത്തമംഗലം പാഴൂർ സ്വദേശി ആബിദിനെ പട്ടാപ്പകൽ സെന്ററിൽ നിന്നും പിടിച്ചിറക്കിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തലയോട്ടിക്കും വാരിയെല്ലിനും പൊട്ടലേറ്റ് ഗുരുതരാവസ്ഥയിലായ യുവാവ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്ഷയ സെന്ററിലെ ജീവനക്കാരുടെ ഭർത്താവും മറ്റുള്ളവരും ചേർന്ന് കാറിൽ വെച്ചും തുടർന്ന് അരീക്കോടുള്ള ജീവനക്കാരുടെ ഭർത്താവിന്റെ സഹോദരന്റെ വീട്ടിൽ വെച്ചും ക്രൂരമായി മർദ്ദിച്ചതായി ആബിദ് പറഞ്ഞു.
അതിന്റെ ശേഷം എന്നെ രണ്ടാൾ വന്നു, ഓളെ ഹസ്ബൻഡും വേറെ ഏതോ രണ്ടാൾ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി. പിന്നെ വെയ്ക്കൊന്ന് തച്ച് പിന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് ഓലെ മലപ്പുറം ജില്ലയിലെ ഒരു വീടിന്റെ ഓലെ ഏട്ടന്റെ വീടിന്റെ കൊണ്ടുപോയിട്ട് റൂമുള്ള റൂമിലേറ്റി അവിടുന്നും കുറേ തച്ച്. എന്നിട്ട് ഞാൻ ബോധമൊക്കെ ഏകദേശം പോയിന്. പിന്നെ എന്റെ നാട്ടിലെ ആൾക്കാരും ചുള്ളിക്കറമ്പുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് രക്ഷപ്പെടുത്തിയതാണ്. അത്രയും എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി ഇപ്പോഴും ക്ലിയറായിട്ടില്ല.
സംഭവത്തിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. Amrita news, Kozhikode.